എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Family Health Checkup 5,000 only. Labs MHL. Free home collection service.
തൃശൂരിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ പോലീസുകാരൻ പിടിയിൽ. ഒല്ലൂർ സ്റ്റേഷനിലെ സീനിയർ CPU സജീഷാണ് 2000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസിന്റെ പിടിയിലായത്. യേശുദാസൻ എന്ന വ്യക്തി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് Vigilance സജീഷിനെ പിടികൂടിയത്. വാഹന അപകടവുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് സജീഷ് യേശുദാസനോട് പണം ആവശ്യപ്പെടുകയായിരുന്നു. ഇതോടെ യേശുദാസൻ വിജിലൻസിനെ സമീപിക്കുകയായിരുന്നു. Vigilance നൽകിയ ഫിനോൾഫ്തലിൻ പുരട്ടിയ പണവുമായി യേശുദാസൻ ഉന്നൂർ പോലീസ് സ്റ്റേഷനിലെത്തി പണം കൈമാറുന്നതിനിടയിലാണ് Vigilance സജീഷിനെ കൈയോടെ പിടികൂടിയത്.
കിട്ടാനുള്ളത് ഞാൻ കൊണ്ടുവരാം. അത് ഈ 2000 മാത്രം എൻ്റെ ജോലിയുടെ ഭാഗം നിനക്ക് മനസ്സിലായില്ലേ? അത്ര ഞാൻ ബുദ്ധിമുട്ടിയിട്ടാണ് ഈ ഫയൽ നിനക്ക് തയ്യാറാക്കിയേക്കണത്. ഞാൻ പറഞ്ഞു, എന്തിനാ ഇത് ഇത്രയും ബുദ്ധിമുട്ടാണുള്ളത്? ഓൾറെഡി കേസ് എന്താണ് ബോധ്യമായിട്ട് FIR ഇട്ടുള്ള കേസാണ്. അപ്പോൾ ആള് നീ അന്ന് പറയണ്ട, നീ ഫോൺ വെച്ചോ പറഞ്ഞ് കട്ട് ചെയ്തു. അപ്പോൾ ഇന്നലെ നമ്മൾ വന്നിട്ട് ഞാൻ വിജിലൻസ് സാർ മറ്റേ അവിടെ റിപ്പോർട്ട് ചെയ്തു. സാർമാർ വന്നിട്ടുണ്ടായിരുന്നു, Vigilance വന്നിട്ടുണ്ടായിരുന്നു. ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ബോധ്യപ്പെടുത്തി, അവർക്ക് ബോധ്യപ്പെട്ടു. ഇന്നലെ വോയിസ് അവർ മുമ്പിൽ വെച്ചിട്ട് പിന്നെ പോലീസുകാർ വിളിച്ചിട്ടുണ്ടായിരുന്നു, അതവർക്ക് ബോധ്യപ്പെട്ടു. ആൾ പൈസ ആവശ്യപ്പെട്ട കാര്യങ്ങൾ കൃത്യം ബോധ്യപ്പെട്ട വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് നമ്മൾ ചെന്നു, ഇന്ന് വന്ന് ഇന്ന് കാലത്ത് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിജിലൻസിൽ വന്നു, നമ്മളതിൻ്റെ അവർ പ്രൊസീജിയർ കാര്യം കഴിഞ്ഞ് അവർ പൈസ ഒന്ന് നമ്മൾ കൊണ്ടുപോയിട്ട് ചെല്ലുമ്പോൾ ആള് മറ്റേ ചെല്ലു നിൽക്കുന്ന സമയത്ത് ആള് ഇറങ്ങി വരികയാണ്. ഫോൺ വിളിച്ച് ഞാൻ പറഞ്ഞു പുറത്താണ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ പുറത്താന്നിട്ട് ആളെ വിളിക്കുന്ന സമയത്ത് ആളതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഇവിടെ വരാന്ന് പറഞ്ഞു. ചെല്ലുമ്പോൾ ഒല്ലൂർ സ്റ്റേഷന് മുമ്പിൽ ലെഫ്റ്റ് സൈഡ് ഒരു ഇതുണ്ട്, ജനമൈത്രിയുടെ എന്തോ ഉണ്ട് ഓഫീസ്. അതിൻ്റെ ഉള്ളിൽ കർട്ടനൊക്കെ ഇട്ടുള്ളൊരു സ്ഥലം, അതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കാൻ പറഞ്ഞു. ചെന്നിരുന്നു. ആളപ്പം തന്നെ സീലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾ വരികയാണ്. ഇതിൽ വെക്കാനുള്ള സീലൊക്കെ ആളതിന് പിന്നെ മുന്നേ അടിച്ച് വെച്ചിട്ടുള്ളതല്ല, പൈസ അങ്ങ് അടിക്കാനുള്ളതാണ്. മനസ്സിലായ? ഈ സാധനം കൊണ്ടുവന്നിട്ട് ആള് നേരെ സീലും കാര്യങ്ങളും കൊണ്ടുവന്നിട്ട് എന്തൊരടി. അപ്പൊ ഞാൻ പറഞ്ഞു, എൻ്റെ സാർ എന്താ അത്ര സ്പീഡ്? ഏയ് കുഴപ്പമില്ലടാ, നീ പെട്ടെന്ന് കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞു. അടിച്ചിട്ട് ബാക്കിയുള്ള ഒരു സീല് കൂടി ഉണ്ട്, നീ ഇപ്പൊ കൊണ്ടുവരാൻ ആ സീലും കൂടി കൊണ്ടുവന്ന് അടിച്ചിട്ട് ആള് എത്തിച്ചില്ലേ, കണ്ട് നമ്മൾ കണ്ടില്ലോ എന്ന് പറഞ്ഞു. ഞാൻ കൊണ്ടു സാറ് മേടിച്ചു, ആള് മേടിച്ചു. ഞങ്ങൾ കാര്യങ്ങൾ ഒരു കാരണവശാലും എൻ്റെ ഒരു ദുഃഖം പറയണം. ഒരു സാധാരണ ഞങ്ങളൊക്കെ ഒരു എനിക്കൊക്കെ രണ്ട് മക്കളുണ്ട്. ഒരാളെ പോടോ പാടാന്ന് വിളിക്കുന്ന പോലീസ് ഓഫീസറൊക്കെ ഒരുപാട് തിരുത്തം വരാറായിട്ടുണ്ട്. പിന്നെ അതുമല്ല, പാവപ്പെട്ടവർ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുക, കേസ് ക്ലോസ് ചെയ്യുക, ഈ നിലപാടിനൊക്കെ ഒരുപാട് മാറ്റം വരാറുണ്ട്. എനിക്കിത്ര പറയാനുള്ളത്, വേറെ ഒന്നും പറയാനില്ല.